ഇപ്പോൾ പാലക്കാട് നിന്ന് സച്ചിൻ കൂടി ചേരുകയാണ്. സച്ചിൻ, സർക്കാരിനെതിരെ, പോലീസിനെതിരെ, സി പി എമ്മിനെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ അക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ സമരം നടത്തുന്ന സാഹചര്യമുണ്ടായി. സർക്കാർ, പോലീസ് ഈ കേസ് അട്ടിമറിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു വലിയ തോതിലുള്ള കോളിളക്കം അന്ന് ഉണ്ടായത്. ഇപ്പോൾ സി ബി ഐയുടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ മാതാപിതാക്കൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു, അത് പോലീസിനെ അറിയിച്ചില്ല, അതുകൊണ്ട് അവരെ ഈ കേസിൽ പ്രതി ചേർക്കുന്നു, പോക്സോ അടക്കം ചുമത്തി അവരെ പ്രതി ചേർക്കുകയാണ്. സച്ചിൻ.
ഷമ്മി, വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും അതേപോലെ തന്നെ സംസ്ഥാന പോലീസിനെതിരെയും ഈ വാളയാർ പീഡന കേസിൽ വാളയാർ കേസിൽ മരണപ്പെട്ട രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ ഉന്നയിച്ചത്. അതിനുശേഷമാണ് സി ബി ഐക്ക് അന്വേഷണം സംസ്ഥാന സർക്കാർ തന്നെ മാതാപിതാക്കൾ മാതാപിതാക്കളുടെ ആവശ്യം പരിഗണിച്ച് കൈമാറുന്നത്. തുടർന്ന് ഇപ്പോൾ സി ബി ഐ അന്വേഷണ സി ബി ഐ ആണ് ഇപ്പോൾ മാതാപിതാക്കളെ പ്രതി ചേർത്തിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനായിരുന്നു പതിമൂന്ന് വയസ്സുകാരിയെ വാളയാർ അട്ടപ്പള്ളത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഈ കേസിലെ ഏക സാക്ഷിയായിരുന്ന രണ്ടാമത്തെ കുട്ടി, അതായത് ഒൻപത് വയസ്സുകാരിയെയും വീടിന്റെ ഉത്തരത്തിൽ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് ഒൻപത് വയസ്സുകാരിക്ക് ഒരിക്കലും ഈ ഉത്തരത്തിൽ തൂങ്ങി മരിക്കാനുള്ള ഒരു സാഹചര്യമില്ല. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ തുടക്കം മുതൽ തന്നെ പോലീസ് അന്വേഷിച്ചു. ഇത് കൊലപാതകം, അതേപോലെ തന്നെ പീഡനത്തിനിരയായിട്ടുണ്ട് തുടങ്ങിയ കണ്ടെത്തലുകളും സംസ്ഥാന പോലീസ് തന്നെയാണ് കണ്ടെത്തിയത്. എന്നാൽ അതിലൊരു വലിയ വലിയൊരു മുന്നേറ്റം സി ബി ഐ അന്വേഷണത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിരുന്നില്ല. സംസ്ഥാന പോലീസ്, സംസ്ഥാന സർക്കാരും സംസ്ഥാന പോലീസ് അടക്കമുള്ള ആളുകൾ അന്വേഷിച്ച അതേ രീതിയിലുള്ള കണ്ടെത്തലുകൾ മാത്രമാണ് സി ബി ഐയുടെ ഭാഗത്തു നിന്നും കണ്ടെത്തിയിരുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത് ഈ കുട്ടികളുടെ മാതാപിതാക്കളും അതേപോലെ തന്നെ അവിടെ രൂപീകരിച്ചിരുന്ന സമരസമിതി പ്രവർത്തകരുമൊക്കെയായിരുന്നു. കാരണം സംസ്ഥാന സർക്കാരും സംസ്ഥാന പോലീസും കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു അന്ന് ഉന്നയിച്ചിരുന്നത്. എന്നാൽ യാതൊരുവിധ സംസ്ഥാന പോലീസ് കണ്ടെത്തിയതിന്റെ കൂടുതലായിട്ട് യാതൊരുവിധ ഒരു കണ്ടെത്തലും അന്ന് സി ബി ഐക്കും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇപ്പോൾ മാതാപിതാക്കളുടെ ആവശ്യം പരിഗണിച്ച സി ബി ഐ തന്നെയാണ് ഇപ്പോൾ മാതാപിതാക്കളെയും പ്രതികളാക്കി പ്രതികളെ പ്രതികളായി ചേർത്തിരിക്കുന്നത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ മാതാപിതാക്കൾക്കും അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സമരസമിതി പ്രവർത്തകർക്കടക്കം ഇപ്പോൾ ഏഹ്, ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ അന്ന് അന്ന് ഉന്നയിച്ചിരുന്ന കാര്യങ്ങളിൽ കൂടുതലൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ മാതാപിതാക്കളെ പ്രതി ചേർത്തതോടെ നിർണായകമായ ഇനി എന്തൊക്കെ കണ്ടെത്തൽ, പുതുതായിട്ട് എന്തൊക്കെ കണ്ടെത്താൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. നിലവിൽ ഈ സി ബി ഐ കോടതി മാതാപിതാക്കളെ പ്രതി ചേർത്തിരിക്കുകയാണ് ഷമ്മി.